നമ്മൾ ഈ 10,87,000 കണ്ടെയ്നർ വന്ന് നമ്മൾ പറയുന്നുണ്ട്. തിരുവനന്തപുരത്തുള്ള ആൾക്കാർ ആരെങ്കിലും കണ്ടെയ്നർ പോകുന്ന കണ്ടിട്ടുണ്ടോ?
ഇല്ല,
ഈ റോഡ് വഴി ഏതെങ്കിലും കണ്ടെയ്നർ പോയോ?
പോയിട്ടില്ല.
ഈ കണ്ടെയ്നർ വന്ന് വലിയ കപ്പലിൽ വരുന്നു, ചെറിയ ഫീഡർ കപ്പലിലോട്ട് കയറ്റി വിടും. ഇതിനൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് നമ്മൾ അന്നേ പറയുന്നത്, സംസ്ഥാന സർക്കാർ നിങ്ങൾ ഭൂമി ഏറ്റെടുക്കുക. അത് കിൻഫ്രയുണ്ട്, സർക്കാരിൻ്റെ കിൻഫ്ര ആണല്ലോ, കേരള ഇൻഡസ്ട്രിയൽ പാർക്കാണ്, അല്ലെങ്കിൽ കിൻഫ്ര അല്ലെങ്കിൽ കിൻഫ്ര പോലെ ഏതെങ്കിലും ഓർഗനൈസേഷൻ, സർക്കാരിൻ്റെ ഓർഗനൈസേഷൻ കുറച്ച് ഭൂമി ഏറ്റെടുത്ത് വെച്ചിരുന്നെങ്കിൽ എത്രയോ പേർക്ക് ഇത് കൊടുക്കാൻ പറ്റും.
അതെ.
അവർക്ക് ദൂരമില്ല. ഇപ്പോൾ നമ്മളെ ഒരു കൊറിയൻ കമ്പനി ഇത് തൂത്തുക്കുടിക്ക് അടുത്ത് വന്ന് 1750 കോടി രൂപ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ചെരുപ്പുണ്ടാക്കുന്ന കമ്പനിയാണ്. പക്ഷേ അവർ കംപ്ലീറ്റ് ഇതിനെ കംപ്ലീറ്റ് ഷിപ്പ് ചെയ്യുന്ന അവിടെ വിഴിഞ്ഞത്തിനാണ്. നമുക്ക് പലപ്പോഴും പറ്റുന്ന എന്താ പറയുക, നമ്മൾ പല കാര്യങ്ങളും സർക്കാർ പറയും, സമയത്തിന് നമ്മൾ കാര്യം ചെയ്യാൻ വരുമ്പം ഗോൾ പോസ്റ്റ് മാറ്റും. IT മേഖലയെക്കാളും വലിയ മേഖലയാണ് മാരിടൈം ബിസിനസ്.
ഓക്കെ,
കാര്യം ഏറ്റവും കൂടുതൽ എംപ്ലോയ്മെൻറ്റ് സാധ്യതയുള്ള ബിസിനസ്സാണ് മാരിടൈം ബിസിനസ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഇത് വരുന്നതിന് മുൻപ് തന്നെ വലിയ ചർച്ചയായ സംഭവമാണ്. കേരളത്തിന്റെ മുഖച്ഛായ മാറ്റാൻ പോകുന്ന സൗഭാഗ്യ പദ്ധതി എന്ന് ഏവരും അതിനെ ഒരേ സ്വരത്തിൽ പറഞ്ഞു. ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത് ആശ്ചര്യപ്പെടുത്തുന്ന കുറേ കണക്കുകളാണ്. 10-11 മാസത്തിനകം തന്നെ 10 ലക്ഷം കണ്ടെയ്നറുകൾ ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഒരു കാര്യം ഓർക്കുക, ഇപ്പോഴും ഈ പോർട്ടിൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിച്ചിട്ടില്ല. അതിനി എന്ന് സാധിക്കുമെന്നുള്ള കാര്യവും ഒപ്പം തന്നെ ഇതിലൂടെ നമ്മുടെ മലയാളികൾക്ക് ലഭിക്കാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ എന്തൊക്കെ? ഏറ്റവും പ്രധാനമായും സാധാരണക്കാരൻ ആലോചിക്കുന്നത്, ഈ പ്രദേശവാസികളായിട്ടുള്ളവരൊക്കെ പറയുന്നത്, നമുക്കെന്ത് ജോലി കിട്ടുമോ, വരുമാനം കൂടുമോ, ഇതൊക്കെയാണ് അവർ ചോദിക്കുന്ന ചോദ്യം. നമുക്ക് ഈ എപ്പിസോഡിൽ ഈ പ്രധാനപ്പെട്ട ചോദ്യങ്ങളുടെ ഉത്തരം തേടി തുടങ്ങുകയാണ്. നമ്മോടൊപ്പം ചേരുകയാണ് Trivandrum Chamber of Commerce and Industry President Shri Raghuchandran Nair. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഇപ്പോൾ നമ്മൾ വലിയ പ്രതിസന്ധികളെയും വിവാദങ്ങളെയും ഒക്കെ തരണം ചെയ്ത് വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമായി, കപ്പലുകൾ വരാൻ തുടങ്ങി, കണ്ടെയ്നറുകൾ വന്നു, ട്രാൻസ്ഷിപ്മെൻ്റാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും നല്ല തുടക്കം, കുറേ കൂടി മെച്ചപ്പെട്ടതാകാമായിരുന്നു.
ആയിരുന്നു തീർച്ചയായിട്ടും.
എങ്കിലും സാറിൻ്റെ മനസ്സിലിപ്പോൾ എന്ത് തോന്നുന്നു? എത്രത്തോളം ശുഭപ്രതീക്ഷയോടെയാണ് അങ്ങ് ഭാവിയെ നോക്കിക്കാണുന്നത്?
നമ്മളെപ്പോഴും ഒരു ശുഭപ്രതീക്ഷ നമ്മുടെ കയ്യിൽ എപ്പോഴും വേണം. എന്താണെന്നറിയാമോ, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്താലേ പോസിറ്റീവ് തിങ്സ് will happen.
Yes.
ഞാൻ എപ്പോഴും ശുഭപ്രതീക്ഷയോടെ പോകുന്നത്. കാര്യം നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന എല്ലാ കഴിവും നമുക്കുണ്ട്.
നമ്മൾ ഇന്നത്തെ ഇത് വെച്ച് നോക്കും, ഇന്നത്തെ കണക്കെടുത്താൽ ഇന്ന് വരെ 484 കപ്പൽ വന്നു കഴിഞ്ഞു.
484 കപ്പലുകൾ
ആൻഡ് 10,87,000 കണ്ടെയ്നേഴ്സ് ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞു.
ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞു. ഓക്കെ,
നമ്മൾ ഓർത്തോളണം, നമ്മൾ ആക്ച്വലി സെപ്റ്റംബറാണ് നമ്മൾ അൺഒഫീഷ്യൽ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തെങ്കിലും ഈ ഡിസംബർ മാസത്തിലാണ് നമ്മൾ ഒഫീഷ്യലായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ ഡിസംബർ വെച്ച് എടുത്താൽ 8-9 മാസമല്ലേ ആയുള്ളൂ, മനസ്സിലായില്ലേ?
അതെ.
അപ്പം നമ്മൾ we are sitting on a gold mine. ആ ഗോൾഡ് മൈനിനെയാണ് നമ്മൾ ടാപ്പ് ചെയ്ത് നമ്മൾ കറക്റ്റായിട്ട് അതിനെ കൊണ്ടുപോയാൽ നമുക്ക് കേരളത്തിൽ കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ നേട്ടം ബ്ലൂ ഇക്കണോമി വഴിയായിരിക്കും.
ആ ബ്ലൂ ഇക്കോണമി, അതെ, അതായത് കടലുമായി ബന്ധപ്പെട്ടുള്ള ഇക്കോണമി.
കാരണം നമുക്ക് ഇനി വരുന്ന വേറെ എവിടുന്നാണ് നമുക്ക് ഇക്കണോമി? നമുക്കിപ്പം ലോട്ടറിയും നമുക്ക് മദ്യം വിറ്റാൽ മാത്രം മതിയോ? അത് എത്ര നാൾ വിൽക്കാൻ പറ്റും?
ശരിയാണ്.
അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ഇക്കണോമി എന്ന് പറയുന്നത് ബ്ലൂ ഇക്കണോമിയാണ്.
അതെ, നമ്മുടെ ഏറ്റവും വലിയ ഒരു കൺസേൺ എന്ന് പറയുന്നത് നിക്ഷേപം വരുന്നില്ല, അപ്പോൾ നിക്ഷേപം ഇല്ലാതെ എങ്ങനെ വളരാൻ സാധിക്കും, ഇതൊക്കെയായിരുന്നു ചോദ്യം വന്നിരുന്നത്. പക്ഷേ അതിനുള്ള വലിയൊരു സാധ്യത നമ്മുടെ മുന്നിലുണ്ട്. ഇനി അതിനുള്ള വഴി തുറന്നു കൊടുത്താൽ മതിയല്ലേ?
വഴി തുറന്നു കൊടുക്കുന്ന ആരാണ്? സർക്കാരാണ്.
അതെ
സർക്കാരിൻ്റെ പോളിസീസ് മാറണം. സർക്കാർ വരുമ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് ഈ പദ്ധതി വരുമ്പോൾ അന്ന് പറഞ്ഞു ഈ 5 വർഷം കൊണ്ട്, അന്ന് നമ്മൾ എഗ്രിമെൻറ്റ് വയ്ക്കുമ്പോൾ 5 വർഷത്തെ അത് തീർത്തു കൊടുക്കാണ്. പിന്നെ പലപ്പോഴും പ്രളയം, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ കോവിഡൊക്കെ വന്ന് ശരി താമസം വന്നു, 9 വർഷം പിടിച്ച് ഈ പദ്ധതി തീരാനായിട്ട്.
അതെ
ഈ 9 വർഷം പദ്ധതി തീരുമ്പം എന്തൊക്കെയാണ് ഈ പദ്ധതിക്ക് അനുബന്ധമായിട്ട് വേണ്ടി വരുന്ന സാധനങ്ങൾ സർക്കാരിന് അറിയാമായിരുന്നല്ലോ. ഇതിനു വേണ്ടിയുള്ള റോഡ് വേണ്ടേ, ഇതിനു വേണ്ടിയുള്ള റെയിൽ കണക്ടിവിറ്റി വേണ്ടേ?
അതെ
ഇതൊന്നും മുൻകൂട്ടി കാണാതെ സർക്കാർ എന്ത് ചെയ്തു, അത് വരട്ടെ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിരുന്നു.
ഓക്കെ അതെ
അപ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ കേരളത്തിൽ സ്ഥിരം കാണുന്ന ഒരു കാര്യമുണ്ട്, മേൽപ്പാലം പണിയുക, പിന്നെ അപ്രോച്ച് റോഡ് വരാൻ കാത്തിരിക്കും.
ഓക്കെ
അപ്പോൾ ഒരിക്കലും ആ മേൽപ്പാലം ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു സ്ഥിതി വരാതിരിക്കുക. കാരണം ഇപ്പം രണ്ടാം ഘട്ടത്തിലേക്ക് നമ്മൾ നീങ്ങുവാണ്. രണ്ടാം ഘട്ടത്തിലേക്ക് പോകുമ്പോൾ 20,000 കോടി രൂപയാണ് ഇപ്പം അദാനിക്കാർ മുടക്കുന്നത്.
ഓക്കെ
അവർ നേരത്തെ അത് മാറ്റി വെച്ചിരുന്ന കാര്യം ഇപ്പോൾ സ്പീഡപ്പ് ചെയ്തു.
ഓ
അപ്പോൾ ഇപ്പോൾ 2048 ആകുമ്പോൾ, 3 ഇയേഴ്സ് 2028 ആകുമ്പോൾ അവർ രണ്ടാം പദ്ധതി ഓൾമോസ്റ്റ് ഫുള്ളാവും.
ഫുള്ളാവും.
നമ്മൾ ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഈ വരുന്ന 3ഓ 4ഓ 5ഓ വർഷത്തിനകത്ത് റോഡ് പൂർത്തീകരിക്കുക, ഈ റെയിൽ കണക്ടിവിറ്റി വരിക. കാര്യം ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ഓക്കെ,
ഇത് രണ്ടും വന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ ടാപ്പ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ. ഇപ്പം ഞാൻ ഒന്നുകൂടി ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി ഞാൻ പറയാം. ഈ റോഡ് കണക്ടിവിറ്റി പൂർത്തിയാക്കുക എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ആ ഒരു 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 ഹൈവേ അതുവഴി പോകുന്നുണ്ടല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ ഈ ഹൈവേയുടെ കണക്ഷൻ ഈ പോർട്ടുമായിട്ട് ഇല്ല എന്നുള്ളതാണ് എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, അല്ലേ?
പോർട്ടായിട്ട് ഹൈവേ കണക്ഷൻ ഇല്ല. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട പോർട്ടിന് നമ്മൾ ഹൈവേയിലോട്ടുള്ള ഒരു കണക്ടിവിറ്റി ഉണ്ട്.
ഹൈവേ കണക്ഷൻ ഇല്ല.
പക്ഷേ ആ കണക്ടിവിറ്റി എന്ന് പറയുന്നതാണ് നമ്മൾ പറയുന്ന, എപ്പോഴും നമ്മൾ പറയുന്ന, ഇപ്പോൾ നമ്മൾ ലോകത്ത് അല്ലെങ്കിൽ നമ്മൾ ചെന്നൈയാണ് ഏറ്റവും എക്സാമ്പിൾ. നമ്മൾ അവിടുത്തെ ക്ലോവർ ലീഫ് ഇൻ്റർസെക്ഷൻ കണ്ടിട്ടില്ലേ? ഒരു 8 പോലെ ഇരിക്കുന്ന കംപ്ലീറ്റ് ഒരു ഇൻ്റർസെക്ഷനാണ്.
അതെ അതെ
ആ ഇൻ്റർസെക്ഷൻ ആയിരുന്നു ഫൈനലായിട്ട് നമുക്കിവിടെ വരാൻ പോകുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണക്ടിവിറ്റി.
ഓക്കെ
നമുക്ക് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം, നമ്മളിത് ഫുൾ പൊട്ടൻഷ്യൽ എത്തുമ്പം നമുക്ക് ക്ലോവർ ലീഫ് ഇൻ്റർസെക്ഷൻ വേണം. ഈ ക്ലോവർ ലീഫ് ഇൻ്റർസെക്ഷൻ വന്നാൽ മാത്രമേ ഫുൾ പൊട്ടൻഷ്യൽ. അതുവരെ നമുക്ക് താൽക്കാലികമായിട്ട് ട്രംപറ്റ് ഫോർമേഷൻ വെച്ച് പോവാം. പക്ഷെ ആ ഫോർമേഷൻ എത്ര നാൾ നിലനിൽക്കാൻ പറ്റും? കാര്യം നമുക്ക് ഇല്ല, മറ്റേ മെയിൻ റോഡ് തന്നെ, ചെറിയ റോഡല്ല, മെയിൻ റോഡിൽ വന്നിട്ട് ഒരു ട്രംപറ്റ്, നമ്മൾ ട്രംപറ്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ചെന്ന് കയറിയിട്ട് ആ ഒരു ഇൻ്റർസെക്ഷൻ വന്ന് കയറുന്നു.
അതായത് ചെറിയ ചെറിയ റോഡിലൂടെ കയറി വന്ന് ഓക്കെ
പക്ഷെ മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പം ആ കണ്ടെയ്നേഴ്സ് ഇടത്തോട്ടും വലത്തോട്ടും പോകുന്നതാണ്. അപ്പം നമുക്ക് കംപ്ലീറ്റ് ഒരു ക്ലോവർ ലീഫ് ഫോർമേഷൻ വന്നാൽ മാത്രമേ, ഇൻ്റർസെക്ഷൻ വന്നാൽ ഇത് ഫുൾ പൊട്ടൻഷ്യൽ.
ഓക്കെ
അതിന് 100-600 കോടി രൂപ ഉണ്ട്. കാരണം ഭൂമി ഏറ്റെടുക്കണം, എത്രയോ ഏക്കർ വേണം.
ഓക്കെ ആ ആ
പിന്നെ ഇതിൻ്റെ ചിലവ് ആര് വഹിക്കും? നാഷണൽ ഹൈവേ അതോറിറ്റിയാണോ, അല്ല അദാനിയാണോ, അല്ലാതെ ഇത് സംസ്ഥാന സർക്കാരാണോ?
സംസ്ഥാന സർക്കാരാണ്.
അതിനൊരു ക്ലാരിറ്റി ഇപ്പോഴും. കാരണം സംസ്ഥാന സർക്കാർ പറയുന്നു ചില ഭാഗങ്ങൾ അവർ വഹിക്കാം. അദാനി പറയുന്നത് നമുക്ക് ഇതിൽ വഹിക്കേണ്ട കാര്യമില്ല, ഞങ്ങൾക്ക് ഇതുവരെ കൊണ്ട് എത്തിക്കുന്നത് നമുക്ക് ട്രാൻസ്ഷിപ്മെൻറ്റ്.
പോർട്ട് മാത്രം
ഇപ്പോൾ ഈ ട്രാൻസ്ഷിപ്മെൻറ്റ് വഴി തന്നെ അദാനിക്ക് ഈ ഇപ്പം നിലവിൽ തന്നെ 100 കോടി രൂപ കിട്ടിക്കഴിഞ്ഞു.
കിട്ടിക്കഴിഞ്ഞു.
കാരണം ഓരോ കപ്പൽ വരുമ്പോൾ ഡോളേഴ്സിനാണ്, ടണ്ണേജ് ബേസ് ചെയ്ത് ഡോളേഴ്സിനാണ് അവർ കളക്ട് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ അവർക്ക് കിട്ടേണ്ട വരുമാനം കിട്ടും, അവർക്ക് ട്രാൻസ്ഷിപ്മെൻറ്റ് വെച്ച് ഹാപ്പിയാണ്.
അതെ,
പക്ഷേ അവർക്ക് മെയിനായിട്ട് പൊട്ടൻഷ്യൽ ഓഫ് the port utilise ചെയ്യണമെങ്കിൽ ഗേറ്റ് വേ കാർഗോ വരണം.
ഗേറ്റ് വേ കാർഗോ, അതായത് കാർഗോ നമ്മുടെ നാട്ടിലേക്ക് കയറി ഇതുവഴി.
നമ്മളെ ഗേറ്റ് വേ കാർഗോ എക്സ്പോർട്ട് കാർഗോയും വരണം, ഇമ്പോർട്ട് കാർഗോയും വരണം. ഇപ്പോൾ എക്സ്പോർട്ട് കാർഗോ, ഇപ്പോൾ തിരുപ്പൂരിന് നമുക്ക് സാധനം വരുന്നു, തിരുപ്പൂരിന് ഇവിടെയാണ് കയറ്റി വിടേണ്ടത്. കാര്യം അവർ പറയുന്ന, പൊതുവെ പറയുന്നത് തിരുവനന്തപുരത്തിന് വിഴിഞ്ഞം വഴി കയറ്റി വിടുമ്പം ശരാശരി നമുക്ക് ഒരു 2 ആഴ്ച സേവ് ചെയ്യാം.
ഓക്കെ
അപ്പോൾ ഒരു കണ്ടെയ്നറിന് പറയുന്നത് 8000 കോടി രൂപയോളം ലാഭിക്കാൻ പറ്റും.
ഓക്കെ ആഹാ
സമയം ലാഭം, പണലാഭം. കാരണം ഈ പറഞ്ഞ നമുക്ക് കയറ്റി വിടുന്ന സാധനം വേറെ സ്ഥലത്ത് അൺലോഡ് ചെയ്യുന്നില്ല, ട്രാൻസ്ഷിപ്മെൻറ്റ് നടക്കുന്നത് നേരെ ഡെസ്റ്റിനേഷനിൽ പോവുക.
ഓക്കെ, അതെ.
അപ്പോൾ അതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അപ്പോൾ ഈ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് ടാപ്പ് ചെയ്യണമെങ്കിൽ ഈ ഗേറ്റ് വേ കാർഗോ സ്റ്റാർട്ട് ചെയ്യും. ഈ അഡ്വാൻറ്റേജ് കണ്ടു തുടങ്ങുമ്പോൾ കാണാം എല്ലാ കാർഗോ ഇങ്ങോട്ട് വരാൻ തുടങ്ങും.
ഇപ്പൊ തന്നെ ഈ 9-10 മാസം കൊണ്ട് 10 ലക്ഷം കാർഗോയിലധികം വന്നു, കണ്ടെയ്നേഴ്സിലധികം വന്നു എന്ന് പറയുമ്പോൾ ലോകം മനസ്സിലാക്കി കഴിഞ്ഞു ഇത് വിഴിഞ്ഞത്തിന്റെ പ്രാധാന്യം. ഇനി നമ്മൾ കൂടി മനസ്സിലാക്കി അതിന്റെ സംവിധാനങ്ങൾ, ആ പശ്ചാത്തല സൗകര്യം കൂടി ശരിയാക്കണം.
ഇല്ലയോ, ഇതിൽ എന്താണെന്നറിയാം, നമ്മൾ ഈ 10,87,000 കണ്ടെയ്നർ വന്ന് നമ്മൾ പറയുന്നുണ്ട്. തിരുവനന്തപുരത്തുള്ള ആൾക്കാർ ആരെങ്കിലും കണ്ടെയ്നർ പോകുന്ന കണ്ടിട്ടുണ്ടോ?
ഇല്ല,
ഈ റോഡ് വഴി ഏതെങ്കിലും കണ്ടെയ്നർ പോയോ?
പോയിട്ടില്ല.
ഈ കണ്ടെയ്നർ വന്ന് വലിയ കപ്പലിൽ വരുന്നു, ചെറിയ ഫീഡർ കപ്പലിലോട്ട് കയറ്റി വിടുന്നു.
അതെ.
തിരുവനന്തപുരം പട്ടണത്തിൻ്റെ അകത്ത് കൂടിയോ അല്ലെങ്കിൽ കോസ്റ്റൽ ഹൈവേ വഴി ഒരു കണ്ടെയ്നർ ഇതുവരെ നീങ്ങി തുടങ്ങിയിട്ടില്ല. കണ്ടെയ്നർ നീങ്ങി തുടങ്ങണമെങ്കിൽ ഇമ്പോർട്ട് എക്സ്പോർട്ട് കാർഗോ തുടങ്ങുമ്പോൾ മാത്രമേ വരുള്ളൂ.
അപ്പൊ ഈ ഇത്തരത്തിൽ ഇമ്പോർട്ട് എക്സ്പോർട്ട് കാർഗോ വന്നാൽ മാത്രമേ സംസ്ഥാനത്തിന് നേരിട്ടുള്ള ഗുണം,
സംസ്ഥാനത്ത് മാത്രമല്ല, ഇമ്പോർട്ട് എക്സ്പോർട്ട് കാർഗോ വരുമ്പോഴാണ് ലോജിസ്റ്റിക് പാർക്ക്, വെയർ ഹൗസിങ്, ഇതുമായിട്ട് അനുബന്ധമായിട്ടുള്ള പല പദ്ധതിയിലും അല്ലെങ്കിൽ പല പല പ്രോജക്ട്സും വരുന്നത് അതിലാണ്.
രാജ്യത്തിന്.
അപ്പോഴെന്ത് പറ്റുന്നു, നമുക്ക് ഏറ്റവും കൂടുതൽ ജോലി സാധ്യത.
ഈ ജോലി സാധ്യത കൂടുന്നു, വരുമാനം സംസ്ഥാന സർക്കാരിന് വരുമാനം വരുന്നു, കുട്ടികൾക്ക് ജോലി സാധ്യത കൂടുന്നു.
അത്
കാര്യം അത്രയും കമ്പനീസ് വരുമ്പം അത്രയും ആൾക്കാരെ വേണം.
അതെ.
കാര്യം IT മേഖലയെക്കാളും വലിയ മേഖലയാണ് മാരിടൈം ബിസിനസ്.
ഓക്കെ.
കാര്യം ഏറ്റവും കൂടുതൽ എംപ്ലോയ്മെൻറ്റ് സാധ്യതയുള്ള ബിസിനസ്സാണ് മാരിടൈം ബിസിനസ്. അപ്പോൾ എത്രയോ ആൾക്കാരെ എംപ്ലോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീൽഡാണ്. അപ്പോൾ ആ സാധ്യത ഇവിടെ ഉണ്ട്. അപ്പോൾ ആ സാധ്യത വരണമെങ്കിൽ നമുക്ക് ഈ പൊട്ടൻഷ്യൽ ഫുള്ള് ടാപ്പ് ചെയ്യണം.
അതായത് ഇപ്പോൾ അങ്ങ് പറഞ്ഞ അനുസരിച്ച് ഈ നമ്മളിപ്പോൾ ടെക്നോ പാർക്ക് ഒക്കെ ഉണ്ട് ഇവിടെ, അവിടെയൊക്കെ പതിനായിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്.
ടെക്നോ പാർക്കിൽ ഇപ്പം 1 ലക്ഷം പേരുണ്ട്.
അതെ, 1 ലക്ഷം പേര് ജോലി ചെയ്യുന്നുണ്ട്.
പക്ഷേ ഇപ്പോഴും നമ്മൾ ഈ 1 ലക്ഷം പേരെ പറ്റി പറയുമ്പോൾ ലിയോ ഓർക്കേണ്ടതെന്നറിയാം, 1991-ൽ തുടങ്ങിയതാണേ. നമ്മൾ ഫസ്റ്റ് ടെക്നോ പാർക്ക് ഇൻ ഇന്ത്യയാണ്. ബാക്കി നമ്മൾ ബാംഗ്ലൂർ, ചെന്നൈ, ഹൈദരാബാദ് എല്ലാം നമ്മളെക്കാളും കഴിയും. അവർ നമ്മളെക്കാളും മുന്നോട്ട് പോയി.
മുന്നോട്ട് പോയി.
മാത്രമല്ല അവരുടെ എംപ്ലോയ്മെൻറ്റ് 10 lakhs 15 lakhs ആൾക്കാരെ എംപ്ലോയ് ചെയ്യുവാണ്. നമ്മളിപ്പോഴും 1 ലക്ഷം പേരെ വെച്ച് വലിയ വീരവാദം അടിച്ചുകൊണ്ടിരിക്കുക.
യെസ്.
ഇത് നമ്മുടെ ഇതിൻ്റെ ഇപ്പം നമ്മളിവിടെ ടെക്നോ പാർക്കിൽ ആ കമ്പനീസ് വരാൻ ഇപ്പോൾ തയ്യാറായി വന്നിട്ടുണ്ട്. പ്രൈവറ്റ് IT parks വരാൻ തയ്യാറായി വരുന്നു, ഡാറ്റാ സെൻറ്റേഴ്സ് വരുന്നു. അപ്പോൾ ഇത് വരുമ്പം ഇപ്പോഴും തന്നെ നമ്മുടെ ഇവിടെയുള്ള മലയാളി കുട്ടികളുടെ പാരൻസ്, കാര്യം എല്ലാം സീനിയർ സിറ്റിസൺസ് ആണ്, അവർ വിളിച്ച് ചോദിക്കും, സാറേ ഇത് എന്ന് വരും, കാര്യം ഞങ്ങളുടെ മക്കൾക്ക് തിരിച്ച് റീലൊക്കേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ, അവരൊക്കെ പൂനെയിലും ബാംഗ്ലൂരൊക്കെ അല്ലേ, അവർ തിരിച്ചു ഇവിടെ വരാം.
ഓക്കെ.
അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രായം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കുട്ടികൾ ഇവിടെ ഉണ്ടെങ്കിൽ അത്രയും സഹായമാവത്തില്ലേ, അങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഇവിടെ ഇരിക്കുന്നത്.
ഓക്കെ. സോ ആ ഒരു വലിയ സാധ്യത നമ്മൾ ടാപ്പ് ചെയ്യുന്നില്ല.
ടാപ്പ് ചെയ്യുന്നില്ല.
ഓക്കെ, നമുക്കതിലേക്ക് പോകാം. അത് വേറൊരു സബ്ജക്റ്റാണ്. ഓക്കെ, അത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സംഭവം കൂടിയാണ്. കാരണം സാധ്യതയാണല്ലോ, കൂടുതൽ ആൾക്കാർക്ക് ജോലി കിട്ടുന്ന സംഭവമാണ്.
ജോലി കിട്ടുന്നത്.
ഇവിടേക്ക് വരുമ്പോൾ അങ്ങ് പറഞ്ഞനുസരിച്ച് നോക്കുമ്പോൾ ഇതിനേക്കാൾ അപ്പുറത്തേക്ക് നിൽക്കുന്ന ഒരു ജോലി സാധ്യതയുണ്ട് എന്നാണല്ലോ കരുതേണ്ടത്.
മാരിടൈം ബിസിനസ്സിലാണ് ഏറ്റവും കൂടുതൽ സാധ്യത കിടക്കുന്നത്. അവിടെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ലോജിസ്റ്റിക് സപ്പോർട്ട് വരുന്നത്. Logistic area, warehousing area, ship handling ഒക്കെ വരുന്ന കുറേ സാധ്യതകളുണ്ട്.
അതെ, ഓക്കെ.
ഇപ്പോൾ നമ്മൾ എക്സാമ്പിൾ നോക്കണമെങ്കിൽ നമുക്ക് എക്സാമ്പിൾ പഠിക്കാനായിട്ട് ഏറ്റവും ഈസി എക്സാമ്പിൾ ജബൽ അലി.
അതെ, ദുബായ് UAE ജബൽ അലി.
ഇത്രയും ഇത് റോക്കറ്റ് സയൻസ്. നമ്മൾ അവിടെ പോയി നിന്ന് ആ ഏരിയ മൊത്തം ചുറ്റി കറങ്ങി വരുമ്പോൾ മനസ്സിലാവും എന്തൊക്കെ സാധ്യതയുണ്ടെന്നുള്ളത്.
അതെ.
മനസ്സിലായില്ലേ? സിംഗപ്പൂർ ചെറിയ രാജ്യം, തിരുവനന്തപുരത്തിന് അത്ര പോലും ഇല്ല. ആ രാജ്യത്തുള്ള സാധ്യത കണ്ടു നോക്കും. കൊളംബോ, 3 സ്ഥലമാണ് നമുക്ക് അടുത്തുള്ളത്. 3 മണിക്കൂർ, ഒന്ന് അരമണിക്കൂർ 1 മണിക്കൂറിൻ്റെ അകത്ത് ചെല്ലാൻ പറ്റും, മറ്റേ 3 മണിക്കൂറിനകത്ത് ചെല്ലാൻ പറ്റുന്ന 3 സ്ഥലമാണ്.
അതെ, ഇതിപ്പോൾ നമ്മൾ ഈ വിഴിഞ്ഞംകാരുടെ ഒരു സാധ്യതയെക്കുറിച്ച് അവർ ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് എന്ത് ജോലി സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള അന്വേഷണങ്ങൾ നമ്മൾ പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരുടെ അടുത്തേക്കൊക്കെ വരും. ഇത് പറഞ്ഞു കേട്ടതുപോലെ വേറെ ഒന്നും വരുന്നില്ലല്ലോ ജോലി സാധ്യത എന്നൊക്കെയാണ് സാധാരണക്കാർ പറയുന്നത്. അവർക്കറിയില്ല. അവരുടെ ഈ സ്ഥലവാസികൾ അല്ലെങ്കിൽ നമ്മുടെ മലയാളികൾ പൊതുവിൽ ഉള്ള സാധ്യതകൾ എന്തൊക്കെയാണെന്ന് അങ്ങേക്ക് കുറച്ചുകൂടി.
അവർക്ക് പലതും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് നമ്മൾ ചില കാര്യങ്ങൾ, ഓരോ കാര്യങ്ങളും ഷിപ്പിന് വേണ്ടിയുള്ള പ്രൊവിഷൻ സപ്ലൈ കിടക്കുന്നു, അതിൻ്റെ റിപ്പയർസ് വരുന്നു, റിപ്പയറിൻ്റെ സ്പെയർ പാർട്സ് കൊടുക്കേണ്ടി വരുന്നു, ഷിപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ activities, ship handling, insurance, broking, ഇതെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. നമുക്ക് ഇതിൽ നമുക്ക് ഷിപ്പിന് മെറിടൈമായിട്ട് ബിസിനസ് ചെയ്യുന്നതിന് ഏകദേശം 10, 30, 40 ക്രൈറ്റീരിയസ് ഉണ്ട്. ആ ഇരിക്കുന്ന സാധ്യത മൊത്തം ഇവിടെ വരുവാണ്.
ഓക്കെ. അപ്പോൾ അത്തരത്തിൽ ഒട്ടേറെ ഇതിപ്പം IT മേഖലയാണെങ്കിൽ, ടെക്നോ പാർക്കാണെന്നുണ്ടെങ്കിൽ IT മേഖല, സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ്, ഹാർഡ്വെയർ, ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള സംഭവങ്ങളൊക്കെയാണ്. പക്ഷേ ഇവിടേക്ക് വരുമ്പോൾ അങ്ങ് പറഞ്ഞ അനുസരിച്ച് നോക്കുമ്പോൾ ഷിപ്പിൻ്റെ റിപ്പയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള മേഖലയുണ്ട്, ലോജിസ്റ്റിക്സ് ഉണ്ട്,
ലോജിസ്റ്റിക്സ് ഉണ്ട്, ഹാൻഡ്ലിംഗ് ഉണ്ട്, കാര്യം സാധനം സപ്ലൈ കിടക്കുന്നു.
അതെ,
പിന്നെ ഷിപ്പിൻ്റെ ഈ ക്രൂസ് വരുമ്പോൾ അവർക്ക് വേണ്ട ഒരു ആവശ്യം medical business, insurance, ട്രാൻസ്പോർട്ടേഷൻസ് എല്ലാം കിടക്കുക.
medical business, transportation അകത്തെ.
ഇതിനകത്ത് നമുക്ക് നോക്കുമ്പം സാധ്യത എന്ന് പറയുന്നത് നമുക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്ത സാധ്യതയില്ല ഇവിടെ ഉള്ളത്.
ഓക്കെ. അപ്പോൾ ഞാൻ ഒന്നും കൂടി ചോദിച്ചോട്ടെ, ഈ വരുന്ന കണ്ടെയ്നറുകൾ ഇപ്പോൾ തന്നെ ഇത്രയും ചെറിയ സമയത്തിനുള്ളിൽ ഇത്രയേറെ കണ്ടെയ്നേഴ്സ് വന്നു. ഇനിയിപ്പോൾ ഇമ്പോർട്ട് എക്സ്പോർട്ട് കൂടി വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എണ്ണം നിശ്ചയമായും കൂടും.
കൂടും.
അപ്പോൾ അതുകൂടി സൂക്ഷിച്ച് വെക്കുന്ന കണ്ടെയ്നറുകൾ സൂക്ഷിച്ച് വെക്കുന്ന വെയർ ഹൗസിംഗ് സംവിധാനം.
അവിടെയാണ് നമുക്ക് വരുന്ന വെയർ ഹൗസിങ് വേണം. ഇതിനൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് നമ്മൾ അന്നേ പറയുന്നത് സംസ്ഥാന സർക്കാർ നിങ്ങൾ ഭൂമി ഏറ്റെടുക്കുക. അത് കിൻഫ്രയുണ്ട്, സർക്കാരിൻ്റെ കിൻഫ്രയാണല്ലോ, കേരള ഇൻഡസ്ട്രിയൽ പാർക്കാണ്, അല്ലെങ്കിൽ കിൻഫ്ര അല്ലെങ്കിൽ കിൻഫ്ര പോലെയുള്ള ഏതെങ്കിലും ഓർഗനൈസേഷൻ, സർക്കാരിൻ്റെ ഓർഗനൈസേഷൻ കുറച്ച് ഭൂമി ഏറ്റെടുത്ത് വെച്ചിരുന്നെങ്കിൽ എത്രയോ പേർക്ക് ഇത് കൊടുക്കാൻ പറ്റും.
അതെ, ഭൂമി കിട്ടുന്നില്ല.
പക്ഷേ നമ്മൾ ഭൂമി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു, ഇവർ പറഞ്ഞു ഭൂമി ഇല്ല, കിട്ടുന്നില്ല എന്ന് പറയുന്നു.
അതെ, ഭൂമി കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്.
പക്ഷെ നമ്മൾ ഈ സാധ്യത കണ്ടുകൊണ്ട് ആര് ചെയ്തു? തൊട്ടടുത്ത് tamil nadu തന്നെ ഇപ്പോൾ ഏകദേശം 10-3000 ഏക്കർ എല്ലാം ഏറ്റെടുത്ത് അവർ പാർക്കുമായി കഴിഞ്ഞു.
എക്സാക്ട്ലി. അതെ അതെ,
ഇപ്പോൾ 3 പാർക്കാണ് ആ സൈഡിൽ വരുന്നത്.
tamil nadu, കാരണം
tamil nadu ബോർഡർ, നമ്മുടെ ബോർഡറിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരുന്ന സ്ഥലത്ത് നമുക്ക് കാണുന്ന tamil nadu 3 പാർക്കാണ് വരുന്നത്, ഇൻഡസ്ട്രിയൽ പാർക്ക്.
വിഴിഞ്ഞത്തിൽ നിന്നും ഏതാ വലിയ ദൂരമൊന്നുമില്ല tamil nadu.
ഇല്ല, അവർക്ക് ദൂരമില്ല. ഇപ്പോൾ നമ്മളെ ഒരു കൊറിയൻ കമ്പനി തൂത്തുക്കുടിക്ക് അടുത്ത് വന്ന് 1750 കോടി രൂപ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ചെരുപ്പുണ്ടാക്കുന്ന കമ്പനിയാണ്. പക്ഷേ അവർ കംപ്ലീറ്റ് ഇതിനെ കംപ്ലീറ്റ് ഷിപ്പ് ചെയ്യുന്ന അവിടുത്തെ വിഴിഞ്ഞത്തിനാണ്.
ഓക്കെ.
അപ്പോൾ നമുക്ക് എന്താ പറ്റുന്നത് പറഞ്ഞാൽ, നമുക്ക് ഒരിക്കലും നമ്മൾ സമയാസമയത്തൊന്നും ചെയ്യില്ല. ഇവിടെ സർക്കാരിൻ്റെ ഒരു ഫെയിൽ, അത് ഏത് സർക്കാരാവട്ടെ, UDF ആവട്ടെ, LDF ആവട്ടെ, ആരായാലും ആവട്ടെ, സമയാസമയത്തിന് നമുക്ക് മുൻകൂട്ടി കണ്ടുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുണ്ടായേ പറ്റൂ. നമ്മളെപ്പോഴും we always miss the bus.
ശരിയാണ്, ശരിയാണ് സാർ.
മനസ്സിലായില്ലേ? അത് ഒരിക്കലും മാത്രമല്ല, നമുക്ക് പലപ്പോഴും പറ്റുന്ന എന്താ പറയുക, നമ്മൾ പല കാര്യങ്ങളും സർക്കാർ പറയും, സമയത്തിന് നമ്മൾ കാര്യം ചെയ്യാൻ വരുമ്പം ഗോൾ പോസ്റ്റ് മാറ്റും,
ആരാണ് ഈ ഗോൾ പോസ്റ്റ് മാറ്റുന്നത്?
സർക്കാർ തന്നെ മാറ്റും, നിയമം മാറ്റും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നിയമത്തിൽ വ്യത്യാസം വരുത്തും. അപ്പം നമ്മൾ ചെയ്തു കൊണ്ടുവരുന്ന അന്ന് നിലവിലുള്ള നിയമം കണ്ടുകൊണ്ടായിരിക്കും ഇത് ചെയ്യുന്നത്.
അതെ
ചെയ്ത് കൊണ്ട് എത്താറാവുമ്പോൾ കാണാം ഉടനെ അതിൻ്റെ വ്യവസ്ഥ മാറുന്നു, എല്ലാം മാറുന്നു. നമ്മൾ ഗോൾ അടിക്കാൻ ചെല്ലുമ്പം പോസ്റ്റ് ഇല്ല, പോസ്റ്റ് വേറെ എവിടെയോ പോയി.
അതെ,
ഇതാണ് സ്ഥിരം നടക്കുന്നത്. ഇതുകൊണ്ടാണ് നമുക്ക് ആൾക്കാർക്ക് സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യം ചെയ്യാൻ പേടിക്കുക.
ശരിയാണ്, അങ്ങ് പറഞ്ഞ വളരെ ശരിയാണ്. ചില നിക്ഷേപകരുമായി അല്ലെങ്കിൽ ബിസിനസ് രംഗത്ത് പലരുമായിട്ടും പ്രമുഖരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് അവർ വർഷങ്ങളായി എക്സ്പീരിയൻസ്ഡ് ആണ്, അവർക്ക് അത്യാവശ്യം ഫിനാൻഷ്യൽ ബാക്കപ്പ് ഉണ്ട്.
എന്നിട്ടും അവരുടെ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ആളുകൾ ശ്രമിച്ചിട്ട് പോലും ഈ വെയർ ഹൗസിംഗ് ഫെസിലിറ്റി ഒരുക്കാൻ വേണ്ടിയുള്ള റെഡ് ടേപ്പിസം, ഇവിടുത്തെ നൂലാമാലകൾ ഭയങ്കരമാണെന്നാണ് അവർ തന്നെ പറയുന്നത്.
ഇതെന്താണ്, ഇതിന് ഓണർഷിപ്പിന് സാധനമില്ല. നമ്മൾ ഒന്നിൽ പറയുക VISL, Vizhinjam International Seaport Limited ultimate authority എന്ന് പറയുക, അല്ലെങ്കിൽ പറയുക ഇത് ഗവൺമെൻറ് ആണെന്ന് പറയുക. ഈ ഏതെങ്കിലും ഒരാൾക്ക് ഓണർഷിപ്പ് കൊടുക്കുക, ഉടമസ്ഥാവകാശം കൊടുത്താലേ അവർക്ക് ആ ഉടമസ്ഥാവകാശം. പിന്നെ രണ്ടാമത്തെ കാര്യം കണ്ടിന്യൂറ്റി വേണം. ഇന്നിരിക്കുന്ന MD എടുത്ത് മാറ്റി വേറെ പുതിയ MD വന്നാൽ പഴയ MD തീരുമാനങ്ങൾ മാറ്റിയിട്ട് പുതിയ MD വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും?
ശരിയാണ്, ആ കണ്ടിന്യൂറ്റി ഒരു
Continuity is very important, ownership is important. ഇപ്പം Vizhinjam International Seaport Limited എന്ന് പറഞ്ഞാൽ നമ്മൾ കമ്പനി ഇപ്പോൾ പോർട്ട് വരാൻ വേണ്ടിയാണ് ഈ കമ്പനി ഫോം ചെയ്തത്.
അതെ, വന്നു.
അപ്പോൾ പോർട്ട് നിലവിൽ വന്നു. ഇപ്പോൾ ഈ കമ്പനിയുടെ second part of the development എന്ന് പറയുന്നത് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ടിന് വലിയ റോളില്ല. കാര്യം ബാക്കി ഇനി ഓട്ടോമാറ്റിക് നടക്കും. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന കമ്പനി നമ്മൾ എന്ത് ചെയ്യും? ഞങ്ങളുടെ ഭാഗത്ത് ഞങ്ങൾ പറയുന്നത് ഈ outer area road, outer ring road, outer area growth corridor, ഇതെല്ലാം ഇവരെ കീഴിൽ കൊണ്ടുവരണം. ഇതെല്ലാം വിഴിഞ്ഞം ആയിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ആക്ടിവിറ്റീസാണ്.
അതെ അതെ,
ഇതിപ്പോൾ ഇരിക്കുന്നത് ചിലതൊക്കെ ഇരിക്കുന്ന LSGDയുടെ കീഴിൽ, ചിലതിരിക്കുന്നത് ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റ് കീഴിൽ. ഇത് രണ്ടും എടുത്ത് മാറ്റിയിട്ട് കംപ്ലീറ്റ് Vizhinjam ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന് കീഴിൽ കൊണ്ടുവന്നാൽ ഔട്ടർ റിംഗ് റോഡും ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോറും നിലവിൽ നമ്മൾ ഇത് ഇവരെ കീഴിൽ കൊണ്ടുവരുമ്പം ആ പെട്ടെന്ന് തന്നെ അതിനായിട്ടുള്ള പ്രോഗ്രസ് ഉണ്ടാവും. നമ്മൾ ഉദ്ദേശിക്കുന്നതിലും ബെറ്ററായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകും.
അതായത് too many cooks spoil the broth എന്ന് പറയുന്ന പോലെ കൂടുതൽ ആൾക്കാർ വേണ്ട, ഒറ്റയാൾ മതി, ഒറ്റ ഡിപ്പാർട്ട്മെന്റ് മതി.
ഒറ്റ ഡിപ്പാർട്ട്മെൻറ്റ് നമ്മൾ അവർക്ക് ഫുൾ പവേഴ്സ് കൊടുക്കുക. നിങ്ങളെല്ലാവരും ലാൻഡ് അക്വയറിയോ ഈ ഷിപ്പിന് വേണ്ടിയോ അല്ലെങ്കിൽ വിഴിഞ്ഞത്തിന് വേണ്ടിയുള്ള റിക്വയർമെൻറ്റ്സ് മൊത്തം നിങ്ങൾ തന്നെ ആ പാർക്ക് ഉണ്ടാക്കാനുള്ള സ്ഥലങ്ങളൊക്കെ നിങ്ങൾ തന്നെ കണ്ടു. കാര്യം ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോർ എന്തുവാണ്? ഈ റോഡിൻ്റെ 2.5 കിലോമീറ്റർ അങ്ങോട്ടും 2.5 കിലോമീറ്റർ ഇങ്ങോട്ടും ആണ് പാർക്ക് നമുക്ക് ഇത് മാറ്റി വയ്ക്കുന്നത്, ഫ്യൂച്ചർ ഡെവലപ്മെൻറ്റ്.
അതെ അതെ,
ഇത് ഈ സാധനം അലൈൻമെൻറ്റ് ക്ലിയർ ചെയ്യും. നമ്മൾ സെൻട്രൽ ഗവൺമെൻറ് ശ്രീ നിതിൻ ഗഡ്കരി എന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇൻവെസ്റ്റ് കേരളയിൽ അദ്ദേഹത്തിൻ്റെ ഇതിൽ പറഞ്ഞ 5,000 crores is being earmarked for outer area growth corridor.
എക്സാക്ട്ലി. Okay,
നമ്മൾ ടാപ്പ് ചെയ്തോ? ആർക്കും അറിഞ്ഞൂടാ. ഇതെന്തായി? ഭൂമി ഏറ്റെടുത്തോ? ഇത് കൊടുക്കാനുള്ള കോമ്പൻസേഷൻ കൊടുത്തോ? കാര്യം ഇന്ന് നിലവിൽ ഞാൻ മനസ്സിലാക്കി, ഇന്നത്തെ ഇതിൽ ഞാൻ പറയാം, നിലവിൽ ഞാൻ മനസ്സിലാക്കുന്ന ആ ഏരിയയിൽ താമസിക്കുന്ന ആൾക്കാർ ഇന്ന് കോടതി പോയിരിക്കുക. കാര്യം നോട്ടിഫിക്കേഷൻ 3D വന്നവർക്ക് പണം കൊടുത്തിട്ടില്ല, 3Aയിൽ നോട്ടിഫിക്കേഷൻ കിട്ടിയവർ 3Dയിൽ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ നമ്മൾ എന്തിനാ ആൾക്കാരെ കൊണ്ട് കോടതിയിലോട്ട് വിടുന്നത്?
ശരിയാണ്.
മനസ്സിലായി? ആൾക്കാർക്ക് വിശ്വാസം വേണം. നമുക്കിവിടെ ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറയാം, ആൾക്കാർക്ക് സർക്കാരിന് ഒരു വിശ്വാസക്കുറവുണ്ട്, ഒരു ട്രസ്റ്റ് ഡെഫിസിറ്റ് ഉണ്ട്.
അതെ.
ഈ ട്രസ്റ്റ് ഡെഫിസിറ്റ് ഒരിക്കലും വരേണ്ട കാര്യമില്ല. ഇപ്പം പ്രത്യേകിച്ച് ഇപ്പോൾ ഒട്ടും വേണ്ട. കാര്യം ഇപ്പം നമ്മളിരിക്കുന്ന മുഖ്യമന്ത്രിക്ക് കൃത്യമായിട്ട് തീരുമാനം എടുക്കാൻ പറ്റുന്ന ഒരാളാണ്, അദ്ദേഹത്തിന് തീരുമാനിക്കാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ അകത്ത് നമ്മൾ കാണുന്ന ഇപ്പോൾ നമുക്ക് എന്ത് പറ്റുന്നു? ഇപ്പോൾ ഇലക്ഷൻ ടൈമായി, 2 മാസം കഴിയുമ്പോൾ നേരെ പഞ്ചായത്ത് ഇലക്ഷൻ, കോർപ്പറേഷൻ ഇലക്ഷൻ, ഇനി ഒരു 5 മാസം കഴിയുമ്പോൾ അസംബ്ലി ഇലക്ഷൻ.
യെസ്,
ഇപ്പോൾ ആർക്കും ഇനി സമയമില്ല ഇത് നോക്കാൻ.
ശരിയാണ്.
അപ്പോൾ നാഥനില്ലാത്തൊരു സിറ്റുവേഷനിൽ പോകും. അങ്ങനെ പോകാതിരിക്കണമെങ്കിൽ സർക്കാർ ഇപ്പം തന്നെ തീരുമാനമെടുത്ത് കാര്യം മുന്നോട്ട് കൊണ്ടുപോയാൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ വിഴിഞ്ഞം കോൺക്ലേവ് ഇവിടെ നടത്തി, നമ്മൾ കഴിഞ്ഞ ജനുവരി മാസം നടത്തിയത്, നല്ല രീതിയിൽ സക്സസ്ഫുൾ ആയിരുന്നു. അപ്പോൾ കോൺക്ലേവിൽ വന്ന 10-70 കമ്പനീസ് വന്നു. കമ്പനിക്കാരൊക്കെ വലിയ ഭയങ്കര സന്തോഷമായിട്ട് വാഗ്ദാനങ്ങൾ കേട്ടു, പോർട്ട് മിനിസ്റ്റർ സംസാരിക്കുന്നു, ലേബർ മിനിസ്റ്റർ സംസാരിക്കുന്നു, എല്ലാവരും സംസാരിച്ചു, വലിയ രീതിയിൽ സന്തോഷമായിട്ട് പോയി. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ്സിനെ പറ്റി. അപ്പം പറഞ്ഞു എല്ലാവർക്കും നിങ്ങളെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഇൻവെസ്റ്റ് കേരളയിൽ വന്ന് പറയുക, കൊച്ചിയിൽ.
ഓ
അപ്പോൾ ഇൻവെസ്റ്റ് കേരളയിൽ അവരെല്ലാവരും വന്നു. ഞങ്ങൾ ഷറഫ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞ കമ്പനി വന്നു, 5000 കോടി രൂപ ഞങ്ങൾ മുടക്കുവാണ്, അങ്ങനെ പല കമ്പനീസും പറഞ്ഞു. ഈ പല കമ്പനീസും അത് കഴിഞ്ഞിട്ട് ഇവിടെ വരുമ്പം നമ്മൾ സർക്കാരിൽ ചെല്ലുമ്പം ഭൂമിയുടെ ലഭ്യതയെ പറ്റി ചോദിക്കുമ്പോൾ ആർക്കും ഒരു ഉത്തരം പറയാൻ പറ്റുന്നില്ല. ഭൂമിയുണ്ടോ? ഇല്ല. So what can we do? You go to Palakkad അല്ലെങ്കിൽ കൊച്ചി പോ.
ഓ
ഇപ്പോൾ പാലക്കാട് ചെന്ന് അവർ ചെന്നിട്ട് എന്ത് ചെയ്യാനാണ്? അവിടെ പോയി നമുക്ക് വേണ്ട പോർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റി. ഞാൻ പാലക്കാട്ട് പോയിട്ട് കാര്യമുണ്ടോ?
ശരിയാണ്
അല്ലെങ്കിൽ ഞാൻ കൊച്ചി പോയിട്ട് കാര്യമുണ്ടോ? അപ്പം നമ്മൾ ആൾക്കാരെ അങ്ങോട്ട് പറഞ്ഞു വിടാതെ ഇവരെങ്ങനെ പിടിച്ചു നിർത്താൻ പറ്റുമെന്ന്. ഇപ്പം എന്ത് പറ്റും? ഇനി അടുത്ത് വരാൻ പോകുന്ന ഇവിടെ സാധ്യതയില്ല, എന്നാൽ നമുക്ക് തമിഴ്നാട്ടിൽ പോയി എടുക്കാന്ന് പറയും.
ശരിയാണ്.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളുടെ ഭാഗത്ത് ചേംബർ ഓഫ് കോമേഴ്സ് നമുക്കൊരു പ്രയാസം തോന്നി, ഇത് വല്ലാത്ത ഒരു കഷ്ടമായി പോയല്ലോ. ഞങ്ങൾ പത്രത്തിൽ ഒരു പ്രസ് റിലീസ് കൊടുത്തു. വിഴിഞ്ഞം തുറമുഖത്തിന് ചുറ്റും ഒരു 15 കിലോമീറ്ററിന് ചുറ്റുമുള്ള ആൾക്കാർ, ഭൂമിയുള്ള ആൾക്കാർ, ഉടമസ്ഥർ മാത്രം മതി. 50 സെൻറ്റ് മുകളിലുള്ള ഭൂമിയുള്ള ആൾക്കാർ നിങ്ങൾക്ക് ഭൂമി തരാൻ തയ്യാറാണെങ്കിൽ, അതിൽ വിൽക്കാൻ തയ്യാറാണെങ്കിലും ജോയിൻറ്റ് വെഞ്ചർ ചെയ്യാനും പാട്ടത്തിന് കൊടുക്കാൻ തയ്യാറുള്ള ആൾക്കാർ സമീപിക്കുക.
ഓക്കെ.
ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് അയച്ചു തരിക.
ആ
ഇതിനകത്ത് ബ്രോക്കേഴ്സ് ദയവ് ചെയ്ത് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യരുത്.
ഓക്കെ.
10-100 കോള്, 100 കോള് കൂടുതൽ വന്നു. ഇപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഏകദേശം ഒരു 600 ഏക്കർ സ്ഥലം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
600 ഏക്കർ.
ചെറിയ സ്ഥലം മുതൽ വലിയ സ്ഥലങ്ങൾ വരെ ഞങ്ങളുടെ കയ്യിലുണ്ട്. അതിന് മാത്രമല്ല, നേരത്തെ പോയി പല ആൾക്കാരും പോയി ചോദിച്ച വില അന്ന് 10ഉം 12 ലക്ഷം രൂപ പറഞ്ഞ സ്ഥലത്ത് നമുക്ക് കിട്ടിയിരിക്കുന്ന ഭൂമിയുടെ വില 4,70,000 രൂപയുള്ളൂ.
ഓ
കാര്യം ഇത് ഇവിടെ സാധ്യത കൂടുമ്പം ബ്രോക്കേഴ്സ് വരുന്നു.
ആ
ഒരു ബ്രോക്കർ കുറച്ച് കയറ്റി വയ്ക്കും, അടുത്ത ബ്രോക്കർ കയറ്റി വയ്ക്കും, അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
അതെ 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 അതെ, തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും സാധ്യത വലുതാണ്, ജനങ്ങൾക്ക് അതിൻ്റെ ഗുണം കിട്ടുകയും ചെയ്യും.
100%
അവർക്ക് വേണമെങ്കിൽ ഇത് ലീസിന് കൊടുക്കാം,
ലീസിന് കൊടുക്കാം, ജോയിൻറ്റ് വെഞ്ചർ ചെയ്യാം.
വിൽക്കേണ്ട കാര്യം വരുന്നില്ല.
വിൽക്കേണ്ട കാര്യമില്ല. വിൽക്കേണ്ട കാര്യം ഉണ്ടെങ്കിൽ മാത്രം വിറ്റാൽ പോരെ. കാര്യം സർക്കാർ എടുത്തിട്ട് എന്താ ചെയ്യുന്നത്? ലീസിനല്ലേ കൊടുക്കുന്നത്.
അതെ. അപ്പോൾ ഇവർക്ക് നേരിട്ടത് ഓക്കെ.
ഇവർക്ക് തന്നെ ഇവർക്ക് ഡയറക്റ്റ് ലീസിന് കൊടുത്തൂടെ?
അപ്പോൾ അതിന് അവർക്ക് പ്രത്യേകിച്ച് നിയമ തടസ്സങ്ങളും അതൊന്നുമില്ല.
ഒരു തടസ്സവുമില്ല
പക്ഷെ അവർക്ക് ആ കൃത്യമായിട്ടുള്ള പാത്ത് തെളിയിച്ചു കൊടുക്കണം.
അവർക്ക്. എന്താണ് ഇത് ഗവൺമെൻറ് അവർക്ക് ഒരു അഡ്വൈസറി റോൾ കൊടുക്കണം. കാര്യം ഗവൺമെൻറ് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുണ്ടോ, അത് ചെയ്യേണ്ടത് വിസിൽ തന്നെ ആയിരിക്കണം.
അതെ.
വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിൽ വന്നാൽ നമുക്ക് വേണ്ടി വരുന്ന അഡ്വൈസസും നമ്മൾ തരുന്ന ഗൈഡൻസും ഇവിടെ നിന്ന് തരുന്നതായിരിക്കും, ഏത് രീതിയിൽ ഇത് നടത്താമെന്നുള്ളത്. അത് ഗവൺമെൻറ് തന്നെ പറയുകയാണെങ്കിൽ ആൾക്കാർക്ക് വിശ്വാസം കുറച്ചുകൂടെ ബെറ്ററാണ്.
യെസ്, തീർച്ചയായും.
കാര്യം പലർക്കും ഇതിനെപ്പറ്റി അറിയത്തില്ല, ഈ വ്യവസായം എന്താണെന്ന് അറിയത്തില്ല. ഞാൻ ഭൂമി കൊടുത്താൽ എനിക്ക് എന്തെങ്കിലും പറ്റിപ്പോവോ, അല്ലെങ്കിൽ യവൻ അടിച്ചുകൊണ്ട് പോവോ എന്നൊക്കെയുള്ള ആൾക്കാർക്ക് പേടിയുണ്ട്.
പേടിയാണ്.
പക്ഷെ അത് ഗവൺമെൻറ് തന്നെ ഒരു അഡ്വൈസറി റോൾ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് വിജയിക്കും.
യെസ്, തീർച്ചയായിട്ടും വിഴിഞ്ഞം എന്നുള്ളത് നമ്മുടെ അഭിമാന പദ്ധതിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് അനന്തമായ സാധ്യതകളാണ് ഉള്ളത് എന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ചെയ്യേണ്ട കാര്യം ചെയ്യേണ്ട സമയത്ത് ചെയ്യണം എന്നാണ് സാർ പറഞ്ഞിരിക്കുന്നത്. അത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. കേരളത്തിൻ്റെ ചരിത്രം നോക്കുകയാണെന്നുണ്ടെങ്കിലും പലപ്പോഴും നമ്മുടെ ഈ ചർച്ചയിൽ പറഞ്ഞു വെച്ചതുപോലെ പാലം പണിയുമ്പോൾ പാലം മാത്രം പണിയുന്നു, അപ്രോച്ച് റോഡ് പണിയുന്നില്ല. അപ്പോൾ പിന്നെ പാലം ആർക്കുപയോഗിക്കാൻ സാധിക്കും? അതാണ് ഇപ്പോൾ പലരും ചൂണ്ടിക്കാണിക്കുന്ന ഏറ്റവും വലിയ ഒരു അപാകത. ആ അപാകത വിഴിഞ്ഞത്തിൻ്റെ വളർച്ചയ്ക്ക് തടസ്സമാകരുത്. കൃത്യമായ തീരുമാനങ്ങൾ ശരിയായ സമയത്ത് വേഗത്തിലെടുക്കുക, ഒറ്റ അതോറിറ്റിക്ക് അതിൻ്റെ അധികാരം കൊടുക്കുക. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ വളരെ വേഗത്തിൽ വിഴിഞ്ഞത്തിൻ്റെ പുരോഗതി മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ താമസിക്കുന്നവർക്ക് പല വിധത്തിലുള്ള തൊഴിൽ സാധ്യതകൾ, അവിടെ താമസിക്കുന്നവർ മാത്രമല്ല, പലയിടത്തു നിന്നും വിദഗ്ധരായിട്ടുള്ളവർ, അതും പല മേഖലകളിലുള്ളവർക്ക് തൊഴിലിൻ്റെ വലിയ സാധ്യതകളാണ് വിഴിഞ്ഞം മുന്നോട്ട് വയ്ക്കുന്നത്. അങ്ങനെ ഈ IT മേഖലയ്ക്ക് ഒപ്പം തന്നെ മാരിടൈം ഇൻഡസ്ട്രിയും വളർന്ന് തളിർത്ത് പന്തലിക്കാൻ പോവുകയാണ് എന്നുള്ളത് സന്തോഷം തരുന്ന കാര്യം. പക്ഷേ അത് കൃത്യമായി നേരത്തെ പറഞ്ഞതുപോലെ വേഗത്തിലാക്കാൻ, ചാനലൈസ് ചെയ്യുവാൻ സർക്കാർ, അതെ സർക്കാർ മേൽനോട്ടം അല്ലെങ്കിൽ അതിന് നേതൃത്വം നൽകുന്നവർ തീരുമാനിക്കുക, അതിനുള്ള ഇച്ഛാശക്തി കാണിക്കുക. നാടിൻ്റെ കാര്യമല്ലേ സാർ, പ്ലീസ് വേഗത്തിൽ ചെയ്യുക. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം talking point സംസാരിച്ചു.
Thank you so much.
Talking point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡ് കാണാം നമുക്ക്. നമസ്കാരം.